സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മുള്ളൂർക്കര പതിനൊന്നാം വാർഡ് മെമ്പറായിരുന്ന അന്തരിച്ച കുഞ്ഞുമുഹമ്മദിന്റെ പ്രവർത്തന മികവാണ് ഉപതിരഞ്ഞെടുപ്പിൽ വീണ്ടും എൽ ഡി എഫ് വാർഡിൽ വിജയിച്ചതെന്ന് തിരഞ്ഞെടുപ്പ് കൺവീനറും മുള്ളൂർക്കര C P I M local committee സെക്രട്ടറിയുമായ എം എച്ച് അബ്ദുൾ സലാം പറഞ്ഞു. കോൺഗ്രസ് സർവ്വസന്നാഹങ്ങളെ ഇറക്കിയിട്ടും എൽ ഡി എഫിന്റെ അടിത്തറ ഇളക്കാൻ സാധിക്കില്ല എന്നതിന്റെ തെളിവാണ് കെ ബി ജയദാസിന്റെ വിജയമെന്നും അദ്ദേഹം റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ കുഞ്ഞു ഒരു ഇരുപത് വർഷക്കാലം യു ഡി എഫിന് മെജോറിറ്റി ഉണ്ടായിരുന്ന വാ- ആ വാർഡ് ഏഹ് കുഞ്ഞുവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ആ വാ- വാർഡ് തിരിച്ചു പിടിക്കുകയും അതിൻ്റെ ശേഷം തുടർന്നുള്ള ഇരുപത് വർഷക്കാലം ഈ വാർഡ് സി പി എമ്മിന് അനുകൂലമായ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ജയിച്ചിരുന്നത്. കുഞ്ഞുമുഹമ്മദ് ഈ പ്രദേശത്ത് നിന്ന് മത്സരിക്കുമ്പോൾ ഏകദേശം നാനൂറ് നാനൂറ്റമ്പത് വോട്ടുകൾ നമുക്ക് ലീഡ്, വലിയ ഭൂരിപക്ഷം ലഭിക്കാറുണ്ട്. ആ, എന്നാൽ ആ, മറ്റ് സ്ഥാനാർത്ഥികളാവ് ആ, വരുമ്പോൾ ചിലപ്പോൾ ഒരു അറുപത് അറുപത്തഞ്ച് വോട്ടിൽ കൂടുതൽ ലഭിക്കാറില്ല. ഇപ്രാവശ്യം ശക്തിയേറിയ കോൺഗ്രസിൽ തന്നെ പ്രബലനായ സ്ഥാനാർത്ഥിയെ അവർ നിർത്തി ഈ വാർഡ് പിടിക്കാനുള്ള ഒരു മ- മ- മത്സരമാണ് ഉണ്ടായത്. ഇതിന്റെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള കുപ്രചരണങ്ങൾ, ഞങ്ങളുടെ താ- സ്ഥാനാർത്ഥിയെ തേജോവധം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടായിരുന്നു. വലിയൊരു ട്രെൻഡ് വിവിധ ഭാഗങ്ങളിൽ, മണ്ഡലങ്ങളിൽ നിന്നുള്ള വിവിധ പ്രദേശങ്ങളിലെ മുഴുവൻ ആളുകളെയും ഇറക്കി രമ്യ ഹരിദാസ് നേരിട്ട് M M L A Anil Akkara, അങ്ങനെ വേണ്ടപ്പെട്ട മുഴുവൻ നേതാക്കന്മാരും ഇറങ്ങി വാർഡ് തിരിച്ചു പിടിക്കാനുള്ള പ്രവർത്തനം ഉണ്ടായത്. പക്ഷേ ശക്തിയേറിയ ഏഹ്, ഈ വാർഡിനകത്ത് കു- കുഞ്ഞുമോന്റെ അടിത്തറ ഏഹ്, ഒരു ഏഹ്, അതിന് ശക്തി കൂട്ടുന്ന രീതിയിലുള്ള റിസൾട്ടാണ് വന്നത്. ഏകദേശം തൊണ്ണൂറ്റി അല്ല തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വോട്ട് ഏഹ്, പോൾ ചെയ്തതിൽ ജയദാസിന് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എൽ ഡി എഫിന് അഞ്ഞൂറ്റി അമ്പത്തിനാല് വോട്ടും അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് എതിരായിട്ട് നിന്ന സി പി ഐയുടെ ആളുകൾ പുറത്താക്കിയെന്ന് പറഞ്ഞാലും മുഴുവൻ സി പി ഐ പ്രവർത്തകരും ഇലക്ഷനിൽ വേണ്ടി അവർക്ക് വേണ്ടി വർക്ക് ചെയ്തു. എന്നിട്ട് പോലും അവരെ കുടുംബങ്ങളിൽ പത്തൊൻപത് വോട്ട് ലഭിക്കാവുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് നാൽപ്പത്തി മൂന്ന് വോട്ടാണ് ലഭിച്ചത്. അതോടൊപ്പം തന്നെ എൻ എസ് വർഗീസിന് മുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടാണ് ലഭിച്ചത്. അത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ നൂറ്റി അമ്പത് നൂറ്റി അറുപത് സ്ഥായിയായിട്ട് ഇവിടെ ബി ജെ പിക്ക് വോട്ടുണ്ടാവാറുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നൂറ്റി എൺപത് വോട്ടോളം കിട്ടിയ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് അമ്പത്തൊമ്പത് വോട്ടാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് യു ഡി എഫിന് കൂടുതൽ വോട്ട് ലഭിച്ചത് എന്നുള്ള സാഹചര്യം ഉണ്ട്. എന്തായാലും ഇത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നേക്കാൾ ഉം, ലെവലുള്ള ഒരു ഭൂരിപക്ഷം നമുക്ക് ഏ, ഏ, ലഭിക്കാനിടയുണ്ടായി.